നമസ്കാരം. കൺവെൻഷനുകൾ എല്ലാം കഴിഞ്ഞു. ഇനി ലാഭനഷ്ട കണക്കെടുപ്പാണ്, അല്ല മാനനഷ്ട കണക്കെടുപ്പാണ്. ജയോത്സവത്തോടെ I P C യോഗം പര്യവസാനിച്ച സ്ഥിതിക്ക് ഇനി കേസുകൾക്ക് ജീവൻ വയ്ക്കും. മൊണ്ണ വിശ്വാസികൾ ഇട്ട സ്തോത്രകാഴ്ച എണ്ണിപ്പെറുക്കി വക്കീലിന് ഫീസ് കൊടുക്കാം. കേസുകൾ പൊടിപൊടിക്കും. I P C, Church of God, Church of God division, Kariyamplavu W M E convention, Sharon, Evangelical, New India കൺവെൻഷനുകൾ കഴിഞ്ഞു. അസംബ്ലീസ് ഓഫ് ഗോഡ് അഥവാ എ ജി സഭയുടെ കൺവെൻഷൻ ഈ ഞായറാഴ്ച സമാപിക്കും. ഇനി സുപ്രസിദ്ധ മാരാമൺ കൺവെൻഷനോടെ സീസണിൻ്റെ കർട്ടൻ താഴ്ത്തും. കുമ്പനാട് കൺവെൻഷനിൽ കാണാമെന്ന് വാക്കു കൊടുത്തെങ്കിലും എൻ്റെ ആൻറ്റിയെ എനിക്ക് കാണാനായില്ല. മൂന്നാഴ്ച ഞാൻ പനി ബാധിച്ച് കിടപ്പിലായിരുന്നു. വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾ പരസ്പരം കണ്ട് മാറാനാഥ പറഞ്ഞ് പുള്ളിക്കാരത്തി ദില്ലിക്ക് പോയി. I P C സഭയുടെ സ്റ്റേറ്റ് നോക്കിയിരിക്കെ I P C general ജൈത്രയാത്ര നടത്തി. ദൈവ സാന്നിധ്യം പന്തലിൽ നിറഞ്ഞു തുളുമ്പി, പിന്നെ കവിഞ്ഞൊഴുകി എന്നൊക്കെ സംഘാടകർ എന്നത്തെയും എല്ലാവരെയും പോലെ അവകാശപ്പെട്ടു. പതിവ് പോലെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ദൈവവചനങ്ങൾ വിതറി പുളകിതനായി. അത് കേട്ട് ഹാലേലുയ ഉച്ചത്തിൽ വിശ്വാസികൾ പറഞ്ഞു. അഞ്ഞൂറ് വോട്ട് ഉറപ്പാക്കി വാഗ്ദാനം കൊടുത്തിരുന്നെങ്കിൽ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഒറ്റ നിൽപ്പിൽ കാണാതെ ചൊല്ലാൻ മിടുക്കുള്ള രാഷ്ട്രീയക്കാർ ഇന്നാട്ടിൽ ധാരാളമുണ്ട്. രാഷ്ട്രീയക്കാരായി, എം എൽ എമാരായി, എം പിമാരായി ഒക്കെ I P Sikar വിലസണമെന്ന് ബാബു ചെറിയാൻ പാസ്റ്റർ ഹൃദയപൂർവ്വം ആഹ്വാനം ചെയ്തത് മേളയിലെ എടുത്തു പറയാവുന്ന ആത്മീക കോമഡിയായി. വർഷങ്ങൾക്ക് മുൻപ് സഭ മുടിച്ച് അലസിപ്പോയ, കേസിന് മുകളിൽ കേസ് കളിച്ച് ചീത്തപ്പേര് കിട്ടിയ സഭയാണ് Church of God Full Gospel. അക്കാലത്ത് അവിടുത്തെ മുൻ ഓവർസിയർ എന്നുവെച്ചാൽ bishop M V Chacko sir എന്ന പരമസാധു സഭയ്ക്കുള്ളിൽ അപമാനിതനായി. മുറിവേറ്റ് ചർച്ച് ഓഫ് ഗോഡ് സഭ വിട്ട് കണ്ണീരോടെ I P C സഭയിൽ ചേക്കേറി. ദീർഘവർഷം താനൊരു ബിഷപ്പായിരുന്ന സഭ വിടേണ്ടി വന്നതും മറ്റൊരു സഭയിൽ സാധാരണ ഒരു വിശ്വാസിയായി അംഗത്വമെടുത്ത് തുടരേണ്ടി വന്നതും തന്നെ മാനസികമായി തകർത്തു കളഞ്ഞു. അക്കാലത്ത് ഞാൻ അദ്ദേഹത്തെ ഇരവിപേരൂരിലെ തൻ്റെ വീട്ടിൽ പോയി സന്ദർശിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇന്നും മറന്നിട്ടില്ല. അതിങ്ങനെയായിരുന്നു: എനിക്ക് എൻ്റെ ദൈവത്തെ ആരാധിക്കണം. സഭാ നേതൃത്വം മുറിവേൽപ്പിക്കുമ്പോൾ സഭയിൽ നിന്ന് ഞാൻ സ്വയം പിൻവാങ്ങാതെ തരമില്ല എന്നായി സാഹചര്യം.
ഞാൻ അതിന് നിർബന്ധിതനാവുകയായിരുന്നു എന്ന്. ആ പിളർപ്പ് കാലത്ത് ഒട്ടേറെ വിശ്വാസികൾ ആ സഭ വിട്ടുപോയി. കേസുകളുടെ പെരുമഴ. എന്തായാലും പിൽക്കാലത്ത് വന്ന ബിഷപ്പുമാർ പിളർപ്പുകൾ മാന്യമായി പരിഹരിച്ചു. ചർച്ച് ഓഫ് ഗോഡ് മാന്യമായി ഇത്തവണ കൺവെൻഷൻ നടത്തി പിരിഞ്ഞു. സന്തോഷം. മറ്റ് സഭകളുടെ കൺവെൻഷനുകളും വാശിപ്പുറത്തൊന്നും ആയിരുന്നില്ല. I P C general കൺവെൻഷന് പതിവാളില്ല, ബംഗാളികളെയാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന പരിഹാസവും ഉണ്ടായി. ഞാൻ കൺവെൻഷന് മിക്ക ദിവസവും പങ്കെടുത്ത ഒരു പാസ്റ്ററോട് അതേപ്പറ്റി ചോദിച്ചു. ആള് കുറവാണെന്ന് കേൾക്കുന്നു. ചില തൽപര കക്ഷികളുടെ വീഡിയോയും ഞാൻ കണ്ടു. ശരിയാണോ പാസ്റ്ററെ എന്ന്. അദ്ദേഹം പറഞ്ഞതിങ്ങനെ: ആനയും പട്ടിയും പ്രസവിക്കും പോലെ അത് കേട്ടോ. പട്ടി പെറ്റാൽ ഒറ്റ പ്രസവത്തിൽ എട്ടും പത്തും നായ്ക്കുട്ടികൾ കാണും. ആനക്കുട്ടി ഒന്നേ കാണൂ. എണ്ണത്തിലല്ല, ആത്മ സാന്നിധ്യത്തിലാണ് കാര്യം എന്ന്. അപ്പൊ എനിക്ക് ഒരു സംശയം, ദൈവസാന്നിധ്യം എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ പ്രസംഗകരും അലറുന്നത് പന്തലിൽ ദൈവസാന്നിധ്യം അലയടിക്കുന്നു എന്നാണ്. വർഷിപ്പ് ലീഡർമാരുടെ മറുഭാഷയിൽ ഡ്രം സെറ്റിന്റെ ഘോര ശബ്ദത്തിൽ ഇളകുന്ന വിശ്വാസികളുടെ കയ്യടിയാണോ ആത്മസാന്നിധ്യം എന്ന് പറയുന്നത്? അതോ പ്രസംഗകരുടെ തൊണ്ട പൊട്ടിയുള്ള അലർച്ചയിലോ? സ്റ്റേജിൽ പ്രാധാന്യമനുസരിച്ച് പാസ്റ്റർമാരെ നിരയിട്ട് ഇരുത്തുന്നത് വല്ലാത്ത കാഴ്ചയാണ്. എന്നും കുന്നും സ്വദേശത്തും വിദേശത്തും പ്രസംഗിച്ച് മാന്യമായ പ്രതിഫലം വാങ്ങി കീശ നിറയ്ക്കുന്ന കുറെ പ്രശസ്തർ ഗാനങ്ങൾ പാടുമ്പോൾ ഒന്ന് കൈയടിക്കാതെ, വസ്ത്രമുലയാതെ വെറും കാണികളായി വടി പോലെ ഇരുന്ന് സ്വയം വീരപ്പന്മാരായി പ്രദർശിപ്പിക്കുന്ന കാഴ്ച. സാധാ പാസ്റ്റർമാർ എന്നു വെച്ചാൽ ഗ്രാമാന്തരങ്ങളിൽ പട്ടിണി പരിവട്ടങ്ങൾക്കിടയിൽ സഭയെ നയിക്കുന്ന വിലയില്ലാത്ത കുറെ ഉപദേശിമാർ. അവർ സദസ്സിലെങ്ങാനും ഇരുന്നോണം. ആ സ്റ്റേജ് അവർക്കൊരിക്കലും പ്രാപ്യമല്ല. സത്യത്തിൽ ആ സാധുക്കളാണ് സഭയെ വളർത്തുന്നവർ. അതിന് നേതൃത്വം പക്ഷെ വില നൽകുന്നില്ല. അവർ വന്ന് അവിടെ കാണാൻ കിട്ടുന്ന ഒരു കസേരയിലിരുന്ന് സദസ്സ് നിറച്ചിട്ട് തിരിച്ചു പോകും. ആത്മ സാന്നിധ്യത്തിനായി പാട്ടുപിള്ളാർ പതിനെട്ടടവും പയറ്റുന്നു. ആത്മസാന്നിധ്യം പന്തലിൽ ഒഴുകുകയാണെന്ന് പ്രസംഗകർ പ്രസ്താവിക്കുന്നു. എന്നിട്ടും എന്തേ ജനം യോഗം പാതിയാകുമ്പോൾ തലങ്ങും വിലങ്ങും ഇറങ്ങി വണ്ടി പിടിക്കാൻ ഓടുന്ന കാഴ്ച. പ്രസംഗത്തിൽ നിരപ്പ് പ്രാപിക്കണമെന്ന് ഇത്തവണ ആരും പറഞ്ഞില്ല. പൗലോസ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒരു പാസ്റ്ററും സ്റ്റേജിലൊന്നും വായിച്ചേയില്ല. അതിങ്ങനെയാണ്: നിങ്ങളിൽ ഒരുത്തന് മറ്റൊരുത്തനോട് ഒരു കാര്യം ഉണ്ടെങ്കിൽ വിശുദ്ധന്മാരുടെ മുൻപാകെയല്ല അഭക്തന്മാരുടെ മുൻപിൽ വ്യവഹാരത്തിനായി പോകുവാൻ തുനിയുന്നുവോ? വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കുമെന്ന് അറിയുന്നില്ലയോ? ലോകത്തെ നിങ്ങൾ വിധിക്കുമെങ്കിൽ ഏറ്റവും ചെറിയ സംഗതികളെ വിധിപ്പാൻ നിങ്ങൾ അയോഗ്യരോ?
ആ വാക്യം വായിച്ച് ഞാൻ നടുങ്ങിപ്പോയിട്ടുണ്ട്. ആത്മസാന്നിധ്യം ഒഴുകിപ്പരന്നിട്ടും ഈ വാക്യം പ്രബുദ്ധരായിട്ടുള്ള ഒറ്റ പാസ്റ്റർമാരും ഉദ്ബോധിപ്പിച്ചില്ല. ദേ ഈയിടെ ഞാൻ കണ്ട ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ. ഞാൻ ഈ മനുഷ്യന്റെ യോഗത്തിൽ ചെറുപ്പത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഹിന്ദുവായിരുന്ന ഒരു ആശാരി മാനസാന്തരപ്പെട്ട് ഉപദേശിയായപ്പോൾ പി വി ആശാരി ഉപദേശി എന്ന പേരിൽ അറിയപ്പെട്ടു. ദൈവം ആ മനുഷ്യനെ ശക്തമായി ഉപയോഗിച്ചു. തൻ്റെ യോഗത്തിൽ വർഷിപ്പ് ലീഡർമാരില്ലായിരുന്നു. താനും ഭാര്യയും മക്കളും ചേർന്ന് കൊട്ടിപ്പാടി. ആ മക്കളും അപ്പനും അമ്മയും സ്റ്റേജിൽ ആത്മനിറവിൽ നൃത്തം ചെയ്യുന്ന കാഴ്ച. തൻ്റെ യോഗങ്ങളിലെ ആത്മസാന്നിധ്യം സമയബോധമില്ലാതെ ആബാലവൃദ്ധ ജനങ്ങൾ മണിക്കൂറുകൾ ആരാധിക്കുന്ന അതിമനോഹരമായ കാഴ്ച. അതൊന്ന് കാണുക. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാഴ്ചയാണ്.
നിങ്ങളെ ഭൂമിയിൽ പാർത്തി.
ആത്മസാന്നിധ്യം എന്നാൽ അവരവരുടെ കാഴ്ചപ്പാടാണ്. അതൊരു നിറവിൻ്റെ അനുഭവമാണ്. ആത്മപൂർണൻ ഭ്രാന്തനും കൂടിയാണ്. God bless you all. Thank you for watching me.